ലാലേട്ടൻ ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ഈ ഒരു നേര് എന്ന ചിത്രത്തിലൂടെ. ദൃശ്യം പോലെ സസ്പെൻസോ അല്ലെങ്കിൽ ഒരു ത്രില്ലറോ അല്ല, ജിത്തു ജോസഫ് പറഞ്ഞ പോലെ തന്നെ ഒരു കോർട്ട് റൂം ഡ്രാമ തന്നെ Mohanlal ഇന്റെ ഒരു നടനം തന്നെ ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കുറച്ച് കാലങ്ങൾ ശേഷം ലാലേട്ടന്റെ ഒരു അഭിനയ മികവ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ജിത്തു ജോസഫിന് വലിയൊരു കയ്യടി തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒരു ഇമോഷണലായിട്ട് നമ്മളെ വളരെയധികം ടച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ലാലേട്ടൻ്റെത്. അനശ്വര രാജനും സിദ്ദീഖും അതിഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് ഈ ഒരു ചിത്രത്തിൽ. കോടതി റൂമിലെ രംഗങ്ങളൊക്കെ അതിഗംഭീരമാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ഏതായാലും Mohanlal ജിത്തു ജോസഫിന്റെ ഒരു സൈലന്റ് ആയിട്ട് വന്ന് ഹിറ്റടിക്കാൻ പോകുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും ഈ ഒരു നേര്. 13 വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ടൻ ഒരു വക്കീൽ വേഷത്തിൽ എത്തുന്നത്. സിദ്ദീഖ്, പ്രിയാമണി, അനശ്വര രാജൻ, ജഗദീഷ്, ഗണേഷ് കുമാർ, നന്ദു അങ്ങനെ വൻ താരനിര തന്നെയാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. 335 ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലാലേട്ടൻ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അത് ഏതായാലും ഒരു പോസിറ്റീവ് റിപ്പോർട്ടോട് കൂടി വന്നിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.